ഞങ്ങൾ നിൽക്കുന്നത് മഞ്ചേരിയിലാണ്, നഗരസഭന്റെ കീഴിലുള്ള സെൻട്രല്
സെൻട്രൽ, മഞ്ചേരി സെൻട്രലുള്ളത് ഇന്ന്, അതായത് രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് ഏപ്രിൽ പതിനേഴ് പതിനെട്ട് ഇന്നും നാളെയായിട്ട് ചെറിയൊരു പരിഷ്കാരമുണ്ട്. എന്താ വെച്ചാൽ നമ്മളെ വഴിയാണ് ഈ അത് അധിക സ്ഥലവും one way ആക്കിയിട്ടുണ്ട് കേട്ടോ.
one way ഉണ്ട്. അപ്പൊ ഇത് നാല് ഒക്കെ സെന്റർക്ക് വരുന്ന പോലെ ശ്രദ്ധിക്കേണ്ടത് എന്താണ് വരേണ്ടത്?
അപ്പോൾ കോഴിക്കോട് ഭാഗത്ത് നിന്ന് വരികയാണെന്നുണ്ടെങ്കിൽ നമുക്ക് അവിടുന്ന് സെൻറ്ററിക്ക് എൻട്രി മാത്രമേ ഉള്ളൂ. അതും തന്നെ പുതിയ സ്റ്റാൻഡിലേക്ക് പോകാൻ കഴിയില്ല.
കഴിയൂല.
അവിടെ നേരെ നമുക്ക് പോകാൻ കഴിയുക നിലമ്പൂർ ഭാഗത്തേക്കാണ്.
ജസീല പോയി.
പിന്നെ അതേപോലെ തന്നെ
അതുപോലെ ഇവിടുന്ന് വരുന്ന ആളാണെങ്കിൽ ഇവിടേക്ക് പോകാൻ കഴിയില്ല, എന്താ ഇന്ത്യൻ മാളിന്റെ പോകാൻ കഴിയില്ല.
നമുക്ക് സെൻട്രലിൽ നിന്ന് വരുന്ന ആൾക്കാരുണ്ടല്ലോ, നമ്മളെ പുതിയ പഴയ സ്റ്റാൻഡ് പുതിയ സ്റ്റാൻഡ് ഭാഗത്തു നിന്നൊക്കെ വരുന്നവർക്ക് നേരെ മലപ്പുറം ഭാഗത്തേക്ക് മാത്രമേ പോകാൻ കഴിയുള്ളൂ. അതുപോലെ മലപ്പുറം ഭാഗത്ത് നിന്ന് ഇങ്ങോട്ട് ഒരു എൻട്രി ഇല്ല.
എല്ലാം ഉണ്ട്, പരിഷ്കാരങ്ങളുണ്ട്.
അങ്ങനെ കുറേ പരിഷ്കാരങ്ങളുണ്ട്.
രണ്ട് ദിവസം ട്രയലാണ് അല്ലേ?
അതിനെക്കുറിച്ച് നമുക്ക് നോക്കാതല്ലോ.
രണ്ട് ദിവസം ട്രയലാണ്.
രണ്ട് ദിവസം ട്രയലാണ്. ഇത് ഓക്കെ ആവുകയാണെങ്കിൽ എന്തായാലും പൂർണ്ണ പരിഷ്കാരത്തിൽ വരും. ഈ ഒരു one way പൂർണ്ണമായിട്ട് സഹകരിക്കുന്നുണ്ടോ? എങ്ങനെയുണ്ട്? ആൾക്കാർ സഹകരിക്കുന്നുണ്ടോ വൺ വേയില്?
പോലീസുകാരായിട്ട്
എല്ലാവർക്കും എങ്ങനെ സഹകരിക്കാൻ കഴിയുക? ഒരാൾ ഹോസ്പിറ്റലിൽ പോകണേ പല തല തിരിഞ്ഞു കണ്ടൊക്കെയാണ് ഇതിന് നടക്കണത്. ഈ സെൻറ്റർ നേർക്ക് ഇവിടെ one way ആക്കാൻ തന്നെ പാടില്ല.
അതെ
സെൻറ്ററാണ് ഒന്നാമത് ഹോസ്പിറ്റൽ റോഡ്.
ആ
അതെ അതെ.
ഇവിടെ one way ആക്കാനും ബുദ്ധിമുട്ട്.
ഇപ്പൊ നിലമ്പൂർ ഭാഗത്ത് നിന്നൊക്കെ ഹോസ്പിറ്റലിലേക്ക് വരാന്നുണ്ടെങ്കിൽ പുതിയ സ്റ്റാൻഡ് ചുറ്റിയിട്ട് വരണം,
ബൈപ്പാസ് ചുറ്റിയിട്ട് ഇതിലെ കയറി വരണം.
ചുറ്റി വരണം.
അങ്ങനെ ബുദ്ധിമുട്ടുണ്ട്.
ഇനി കൊരമ്പ് ഹോസ്പിറ്റലിൽ വരികയാണെങ്കിലും ഒടുന്ന
അതിപ്പോ കോഴിക്കോട് ഇപ്പോൾ ഇവിടുന്ന് തുറക്കുന്ന ഇങ്ങോട്ട് കോരമ്പക്കാണെങ്കിൽ ബൈപ്പാസ് വഴി ചുറ്റിയിട്ട് വേണം പോവാൻ.
ചുറ്റിയിട്ട് പോകണം. അതെ,
ഇതൊക്കെ ജനങ്ങൾക്ക് ഇപ്പൊ മാർക്കറ്റിൽ നിന്ന് ഇറങ്ങുകയാണെങ്കിൽ ഒന്നുമില്ലെങ്കിൽ നേരെ പോകണം, അല്ലെങ്കിൽ ആ ബൈപ്പാസ് വഴി ചുറ്റിയിട്ട് പോകണം.
പിന്നെ മഞ്ചേരി മാർക്കറ്റിൽ നിന്ന് ഇറങ്ങുകയാണെങ്കിൽ എങ്ങനെയൊക്കെയാ അതായത് ബ്രാൻഡ് റോഡൊക്കെ ചുറ്റിയിട്ട് പോകണം.
ചുറ്റിയിട്ട് പോകണം, ആ പോകണം.
അപ്പൊ ചുരുക്കി പറഞ്ഞാൽ രണ്ട് കിലോമീറ്ററോളം മൂന്ന് കിലോമീറ്റർ ചുറ്റിയിട്ട് വേണം.
എക്സ്ട്രാ അതായത് നൂറ് കിലോ നൂറ് മീറ്ററിന് പകരമാണ് ഈ ഒന്നരയും രണ്ട് കിലോമീറ്റർ ചുറ്റിയിട്ട് പോകണം.
നടക്കുന്നല്ലേ
ആ ഈ പരിഷ്കരണം ഒന്നും പ്രാബല്യത്തിൽ വരുന്ന കാര്യങ്ങളല്ല.
ഇത് പാവലത്തിൽ ആ
കഴിയുന്നത് സെൻറ്റർ വലിയ വണ്ടികൾ ബസ്സുകൾ കഴിയുന്ന സെൻറ്റർ ഒഴിവാക്കാനുള്ളതാണ് എല്ലാം ചെയ്യേണ്ട കാര്യങ്ങൾ.
അങ്ങനത്തെ. അതെ അതെ, എല്ലാ വണ്ടിയും മാറ്റം.
ഇതിപ്പോ മൊത്തം ജനങ്ങൾക്ക് ഒരു ബസ്സുകാർക്ക് മാത്രമല്ല.
അതെ. അപ്പൊ നിങ്ങളിപ്പോ നിയന്ത്രിച്ചുകൊണ്ട് നിൽക്കുകയാണ്. ആൾക്കാരിപ്പോ സഹകരിക്കുന്നുണ്ടോ?
ഓണായിക്കോണം.
ആൾക്കാർ ചീത്ത പറയുന്നുണ്ടോ വഴി കണ്ടിട്ട്?
ആ സാഹ ആൾക്കാർ ചീത്ത പറയാക്കുവോ? ഇത് നിങ്ങളാ ഇന്ന് വരുമ്പോ ഒന്ന് ഇനി പറയാം, ഇത് രണ്ട് ദിവസം ട്രെയിനാണ്.
ആ
അതെ അതെ,
ഈ ഇത് ഇതിപ്പോ ഒഴിവ് ദിവസം ആയതുകൊണ്ട് അതിങ്ങനെ.
അപ്പൊ സ്കൂൾ ആ
ഇതല്ലാത്ത രണ്ട് ദിവസമാണെങ്കിൽ എന്ത് ചെയ്യും?
നല്ല തിരക്കാവും.
അതായത് ഓഫീസുകൾ ഇപ്പൊ ഇന്ന് പേഴ്സവ്യായ ഒഴിവ്,
അപ്പൊ
ആ
നാളെ ദുഃഖവെള്ളി ഒഴിവ്, മറ്റന്നാൾ ശനിയാഴ്ച ഞായറാഴ്ച ഒഴിവ്, അടുത്ത തിങ്കളാഴ്ച വെച്ച് നോക്കട്ടെ. പറയപ്പെട്ട മൊത്തം ജനങ്ങൾ നാട്ടുകാരാണെങ്കിൽ പ്രശ്നങ്ങളുണ്ടാവും.
ബ്ലോക്ക് കാരണല്ലേ.
സ്കൂൾ തുറന്നാൽ ഇതിനെ ബുദ്ധിമുട്ട് കൂടും.
അത് എന്തായാലും ഉറപ്പാണ്, അതിലൊരു മാറ്റം ഉണ്ടാവില്ല.
സ്കൂൾ സ്കൂൾ ബസ്സൊക്കെ ഉണ്ടാവും, വേണ്ട ഉണ്ടാവില്ല.
കാരണം ഇതൊന്നും
അപ്പൊ ഇത്രയും നേരത്തെ നിങ്ങൾക്ക് നിങ്ങൾക്ക് മനസ്സിലാണ് ഇത് പ്രാബല്യത്തിൽ വരാൻ ചാൻസ് കുറവാന്നുള്ളതാണ്.
ഇതാ പലരും കണ്ടോ അന്തമുട്ട് വരുന്ന ആരോ ആരും ഇതിനെ പറ്റി ബോധേഡല്ല പറയണ്ട.
ചാൻസ് ഇല്ല. കാരണം ഇപ്പൊ എന്താണ്, ഇതിനാർക്കും അറിയില്ല.
ആ
അപ്പൊ എന്താ ചെയ്യണ്ടേ?
അല്ല, ഓട്ടോറിക്ഷക്കാർക്ക് വരെ എല്ലാവർക്കും മനസ്സിലായിട്ടുണ്ട് അല്ലേ?
കഴിയുന്നത് ഇപ്പൊ എല്ലാവർക്കും ഒരു ഒരു കടക്കാരനാണെങ്കിൽ അതാ അവിടെ നോക്കി ആ കട വരെ ഫുള്ള് കാലിയാ, ആരും വരൂല.
സത്യം. ആ കസ്റ്റമർക്ക് ബുദ്ധിമുട്ടാണ്.
കാരണം ഇങ്ങനെ ആയി കഴിഞ്ഞാൽ തന്നെ പ്രത്യേകിച്ച് മഞ്ചേരിക്ക് ആരും വരാതാവും.
അതാണ് അവസ്ഥ അല്ലേ?
ഇപ്പൊ ഒരു കാരക്കുന്നോ മറ്റേ നെല്ലിക്കുത്തുന്നോ അല്ലെങ്കിൽ തുറക്കുന്ന് കച്ചേരിപ്പടിക്കുന്ന ഇവിടുന്ന് ആരെങ്കിലും ടൗണിക്ക് സാധനം വാങ്ങാൻ വരുമോ?
ഇല്ല.
വരൂല, മാറ്റമുണ്ട്,
എല്ലാരും വട്ടം ചെത്തണം. അപ്പൊ എന്ത് ചെയ്യും? അവനവന്റെ നാട്ടിൽ നോക്കും. ഇവിടെ മൊത്തം കടക്കാർക്ക് വരെ ബുദ്ധിമുട്ടാവും.
ബുദ്ധിമുട്ട് വരും.
അപ്പൊ അതാണ് നാട്ടുകാർ പറഞ്ഞ കേട്ടോ ഇവിടുത്തെ അവസ്ഥ. ട്രയൽ റണ്ണ് വളരെ ബുദ്ധിമുട്ടാന്ന് പറഞ്ഞു.
ഇപ്പൊ കണ്ടില്ല ഒരു ഇത് ഇതിലെങ്ങനെ റൗണ്ട് ഇതാ.
ഫുള്ള് ബ്ലോക്കാണ്, അധികം ബ്ലോക്കാണ്. ഇപ്പൊ നെല്ലിപ്പറമ്പ് അതൊക്കെ ഒന്നും നോക്കാൻ വയ്യ, അവിടെയൊക്കെ നല്ല ബ്ലോക്കാണ് ഈ one way ഭാഗമൊക്കെ.
ആ.